ഓം ശാന്തി. ഞാൻ ആത്മാ അവ്യക്തസ്ഥിതിയിൽ എൻ്റെ പ്രകാശ ശരീരം ധാരണ ചെയ്ത് അവ്യക്ത ബാപ്ദാദയുടെ സന്മുഖത്തിരിക്കുന്നു. ബ്രഹ്മബാബയുടെ പ്രകാശ ശരീരത്തിൽ ജ്ഞാനസൂര്യ ശിവബാബ വിരാജമാനായിരിക്കുന്നു. ബാബ എൻ്റെ കൂടെയുണ്ട്. ഞാൻ സർവശ്രേഷ്ഠ സംഘം പരമാത്മസംഘത്തിലിരിക്കുന്നു. ബാബയുടെ സംഘം കൂടാതെ മറ്റൊരു സംഘവുമില്ല. ഒരു സെക്കൻഡ് പോലും ഞാൻ ബാബയിൽ നിന്നും വേർപെടുന്നില്ല. സദാ ബാബയുടെ കൂടെ ഇരിക്കുന്നു. എൻ്റെ ബുദ്ധിയാകുന്ന കൈ ബാബയുടെ കയ്യിൽ കൊടുത്ത് ഞാൻ നിശ്ചിന്ത സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഓരോ സമയവും ബാപ്ദാദ എൻ്റെ കൂടെ ഇരിക്കുന്നു. എൻ്റെ ജീവിതം ബാബയിൽ സമർപ്പിതമാണ്. സർവഭാരങ്ങളും ബാബയ്ക്ക് നൽകി സ്വയം ഭാരരഹിതമായിരിക്കുന്നു. ബുദ്ധിമുട്ടുകളൊന്നും അനുഭവപ്പെടുന്നില്ല. നിരന്തരം സർവശ്രേഷ്ഠ സംഘം പരമാത്മസംഘത്തിലിരിക്കുന്ന ഞാൻ സഹജയോഗിയാണ്. ഞാൻ നിരന്തര യോഗിയാണ്.
നിമിത്തമാണ്. ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനും ഒരു ബാബയാണ്. ഓരോ കർമ്മത്തിലും ബാബയെ എൻ്റെ കൂട്ടുകാരനാക്കി നടക്കുന്നതിലൂടെ ഞാൻ നിരന്തരം സ്മൃതി സ്വരൂപമാകുന്നു. നിരന്തരം സർവശ്രേഷ്ഠ സംഘം, പരമാത്മാ സ്നേഹത്തിൻ്റെ സംഘം ഞാൻ അനുഭവം ചെയ്യുന്നു. ഞാൻ എൻ്റെ കർത്തവ്യവും ബാബയുടെ കർത്തവ്യവും തമ്മിലുള്ള വ്യത്യാസത്തെ മനസ്സിലാക്കുന്നു. ബാബ എന്നോടൊപ്പം കളിക്കുന്നു, എന്നോടൊപ്പം കഴിക്കുന്നില്ല. ഞാൻ സത്യമായ കൂട്ടുകെട്ട് ബാബയിൽ ബുദ്ധിയോഗം വയ്ക്കുന്നു, ലക്ഷ്യം നേടുന്നു. പിന്നീട് ദേഹത്തിൻ്റെ കൂട്ടുകെട്ടിൽ വന്നപ്പോൾ ഇറങ്ങിക്കൊണ്ടേയിരുന്നു. സത്യത്തിൻ്റെ സംഘം ഉയർത്തും, കുസംഗം മുക്ക് മുങ്ങിത്താഴ്ത്തുന്നു. ബാബ ദേഹസഹിതം ദേഹത്തിൻ്റെ എല്ലാ സംബന്ധങ്ങളെയും മറന്ന് ബാബയുടെ കൂട്ടിൽ കൂട്ടുകെട്ടിലിരിക്കാൻ നിർദ്ദേശം നൽകുന്നു. ഞാൻ ബാബയ്ക്ക് സമാനം പാവനമായിത്തീരുന്നു. ഓർമ്മയുടെ യാത്രയിലൂടെ പാപം മുറിഞ്ഞു പോകുന്നു, ആത്മാവ് പാവനമാകുന്നു. ബാബ നൽകുന്ന ജ്ഞാനവും സഹജമാണ്. ജ്ഞാനമാർഗമാണ് സുഖത്തിൻ്റെ മാർഗം.
ഞാൻ ബാബയിൽ നിന്നും സുഖത്തിൻ്റെ സമ്പത്തെടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ കേവലം ബാബയെ ഓർമ്മിക്കുന്നു. ഉള്ളിൽ പോലും ശിവ ശിവ എന്ന് പറയേണ്ടതില്ല. കേവലം ഓർമ്മയിലിരിക്കുന്നു. ദേഹസഹിതം ദേഹത്തിൻ്റെ എല്ലാ സംബന്ധങ്ങളെയും ബുദ്ധിയിൽ ഉപേക്ഷിച്ച് സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കി പിതാവായ ബാബയെ ഞാൻ ഓർമ്മിക്കുന്നു. ഇപ്പോൾ ഞാൻ പാവനമായി തീരുന്നു. ഇതാണ് ബുദ്ധിയുടെ yoga അഥവാ ബുദ്ധിയോടൊപ്പമുള്ള ബാബയോടൊപ്പമുള്ള സംഗമം. ബാബയോട് ബുദ്ധിയോഗം വെക്കുന്നതിലൂടെ ഞാൻ ലക്ഷ്യത്തിലെത്തുന്നു. സത്യയുഗി പുതിയ ലോകത്തിൽ ഞാൻ പവിത്ര സമ്പൂർണ്ണ നിർവികാരിയായിരുന്നു. പതിനാറ് കല സമ്പൂർണമായിരുന്നു. ഇപ്പോൾ ഒരു കലയും ബാക്കിയില്ല. ഇതാണ് രാഹുവിൻ്റെ ഗ്രഹണം. എൻ്റെ ഉൾക്കണ്ണിലൂടെ ഞാൻ കാണുന്നു, ഞാൻ ബിന്ദുവാണ്. ശരീരത്തിൽ വന്ന് ഈ ഡ്രാമയിൽ എൻ്റെ പാർട്ട് അഭിനയിക്കുന്നു. ഈ ജ്ഞാനം പിന്നീട് പ്രായലോപമായി പോകുന്നു. ഇപ്പോൾ അപവിത്ര പ്രവൃത്തി മാർഗമാണ്. വീണ്ടും ബാബ വന്നിരിക്കുന്നു പാവനമാക്കുന്നതിന് വേണ്ടി. ആദി സനാതന ഹിന്ദു ധർമ്മത്തിലുള്ളവർ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കും. ബാബ സംഗമത്തിൽ വന്ന് കുട്ടികളെ ട്രാൻസ്ഫർ ആക്കുന്നു.
ഇത് സത്യം സത്യമായ പുരുഷോത്തമ സംഗമയുഗമാണ്. ഞാൻ പുരുഷോത്തമനായിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമായത് ഓർമ്മയുടെ യാത്രയാണ്. ബാബ വന്ന് കേവലം വഴി പറഞ്ഞു തരുന്നു. ഈ സമയം കർമ്മങ്ങളുടെ കണക്ക് ഇല്ലാതാക്കുകയാണ്. ഒരു ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ ആയുസ് വർദ്ധിക്കുന്നു. ബാബ ശ്രേഷ്ഠമാകുന്നതിനു വേണ്ടിയുള്ള ശ്രീമതം നൽകുന്നു. ബാബ വലിയ ഡോക്ടർ, അവിനാശി സർജനാണ്. ഞാൻ അവരുടേതായിരിക്കുന്നു. അതിലൂടെ ഞാൻ ഇരുപത്തൊന്ന് ജന്മം നിരോഗിയാകും. മുഴുവൻ ചക്രവും ബുദ്ധിയിൽ ഉൾക്കൊണ്ട് ഞാൻ സ്വദർശന ചക്രധാരിയാകുന്നു. ബുദ്ധിയുള്ള ബാബ വന്ന് ബുദ്ധി ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ ബാബയെ കൂട്ടുകാരനാക്കി. ഒരു ബാബയോടൊപ്പമേ ഇരിക്കൂ, ബാബയിൽ നിന്നേ കേൾക്കൂ, ബാബയോടൊപ്പമേ കഴിക്കൂ. ഈ അനുഭവം ചെയ്യുന്നു. കുസംഗം ഉപേക്ഷിച്ച് സത്യസംഗത്തിൽ കഴിയുന്നു. കർമ്മങ്ങളുടെ കണക്ക് ഓർമ്മയുടെ യാത്രയിലൂടെയും കർമ്മഭോഗത്തിലൂടെയും ഇല്ലാതാക്കി സമ്പൂർണ്ണ പാവനമായി സ്വയത്തെ ട്രാൻസ്ഫർ ചെയ്യുന്നു.
ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ഹൃദയം കൊണ്ട് എൻ്റെ ബാബ എന്ന് പറഞ്ഞ് സത്യമായ വ്യാപാരം ചെയ്യുന്ന സമർപ്പിത അഥവാ മറുജീവയായി ഭവിക്കൂ. ഞാൻ ഹൃദയം കൊണ്ട് പറയുന്നു എൻ്റെ ബാബ. അപ്പോൾ ബാബയും പറയുന്നു എല്ലാം നിന്റേത്. ഇത് ഹൃദയത്തിൻ്റെ വ്യാപാരമാണ്. ബാബയിൽ സമർപ്പിതമായി ഞാൻ ശ്രീമതത്തിനുള്ളിൽ കഴിയുന്നു. ഇങ്ങനെ സമർപ്പിതമാകുന്നവർ തന്നെയാണ് മറുജീവ ബ്രാഹ്മണർ. എന്റേതെന്ന ശബ്ദത്തോട് സ്നേഹമുണ്ടെങ്കിൽ അനേകം എന്റേതിനെ ഒരു എൻ്റെ ബാബയിൽ ലയിപ്പിക്കൂ. ഓം ശാന്തി.